നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വരുന്ന 10 ദിവസക്കാലം കൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ 30 വർഷത്തിന് ശേഷം വരുന്ന മഹാഭാഗ്യവർഷമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. പ്രതിസന്ധികളകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ഐശ്വര്യങ്ങളും കെട്ടിപ്പടുത്തുയർത്തുവാൻ ഇവർക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. എന്തായാലും ഇവരെ നക്ഷത്രക്കാർക്കുള്ള ജീവിതത്തിൽ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ വന്നു ചേർന്ന് ഭാഗ്യ ദേവതയുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുവാനും ഇവർക്ക് ലോട്ടറി ഭാഗ്യത്താൽ അതിസമ്പന്നമായിട്ടുള്ള ഒരു സമയമാണ് ജീവിതത്തിൻ്റെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും ജീവിത വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതിൽ ആദ്യം തന്നെ അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യാനുഭവങ്ങളും ജീവിത വിജയങ്ങളും കൈവരിക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യങ്ങൾ വളരെയേറെ തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ഈ വരുന്ന ഡിസംബർ 4-ന് മുമ്പായി തന്നെ ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മഹത്തായിട്ടുള്ള ഭാഗ്യ നിമിഷങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പിറക്കപ്പെടുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള സമയത്തിലൂടെയാണ് അശ്വതി നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ധാരാളം ലഭിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള ജനിച്ചവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ വീട്ടിൽ വലിയ ഭാഗ്യ ദേവതയുടെ അനുഗ്രഹങ്ങളൊക്കെ തുണയ്ക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും നിങ്ങൾ പൂജയിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ ഒരു പൂജയും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളൊക്കെ പൂജയിലൂടെയും വഴിപാടുകളിലൂടെയൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ഏതായാലും ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യസമ്പന്നതയും മഹാലക്ഷ്മി കടാക്ഷവും വന്നു ചേരുന്ന രണ്ടാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്ര ജാതകരാണ്.
ഭരണ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ തലവര മാറുന്ന ഇനി നിമിഷങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. വെറും 10 ദിവസം കൊണ്ട് പോലും നിങ്ങളുടെ ജീവിതത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും സമ്പന്നത അനുഭവിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ തെളിയുന്നത്. കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് നിങ്ങൾക്ക് കുതിച്ചു വരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളെ കളിയാക്കിയവരും പുച്ഛിച്ചവരും വായിൽ വിരൽ വെച്ച് നിൽക്കുന്ന സാഹചര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ വാ മൂടിക്കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് കാണേണ്ട സാഹചര്യങ്ങളുണ്ടാവും. ഉറപ്പായും നിങ്ങൾ സാമ്പത്തിക അഭിവൃദ്ധി നേടി നല്ല ജീവിത നിലവാരത്തിലേക്ക് എത്തിച്ചേരുന്ന വളരെ നല്ലൊരു കാലത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവീ ദേവന്മാരെ പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടൊക്കെ നടത്തുക. ഉറപ്പാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും സങ്കടങ്ങളും മാറി നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ തെളിയുന്ന വളരെ മനോഹരമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നത്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയും കാര്യവിജയങ്ങളും ഭാഗ്യാനുഭവങ്ങളും ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സർവേശ്വരൻ കണ്ടറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ വേദനയൊക്കെ ഒരുപാട് രീതിയിൽ നിങ്ങൾ പല രാത്രികളിലും സങ്കടപ്പെട്ടിരുന്ന സമയങ്ങളുണ്ടായിരിക്കും. ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പോഴും പൂർണ്ണമായും ദൈവത്തെ മുറുക്കി പിടിച്ച് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിക്ക് അവൻ്റെ പ്രാർത്ഥന പൂർത്തീകരിച്ച് അവൻ്റെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹം കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് തെളിയുന്ന സമയമാണ്. സ്വദേശത്തായാലും വിദേശത്തായാലും നിൽക്കുന്നവർ നിങ്ങളുടെ ഭാഗ്യാന്വേഷികളാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ഉയർച്ചയും ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ കഴിയുന്ന വളരെ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം പകരുന്ന നിമിഷങ്ങളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്കും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ജീവിക്കുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങൾ മാറുന്നതായിരിക്കും. നിങ്ങളുടെ പ്രതീക്ഷ വർദ്ധിക്കുന്നതായിരിക്കും. അത്യപൂർവമായിട്ടുള്ള ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നമായിട്ടുള്ള കാലഘട്ടമാണ്. ഭൂമി മേടിക്കുവാനുള്ള സമയമാണ് നിങ്ങൾക്ക്. വളരെയേറെ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെയായിരിക്കാം നിങ്ങൾ 2024 ഡിസംബർ മാസം കടക്കുന്നത് തന്നെ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെയുള്ള അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യങ്ങൾ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മകീരം നക്ഷത്രം. മകീരം നക്ഷത്ര ജാതകരുടെ ജീവിത തലവര തന്നെ മാറുന്ന സംഭവങ്ങളാണ് നിങ്ങൾക്ക് ഡിസംബർ മാസം തെളിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്നതായിരിക്കും. വെറും 10 ദിവസക്കാലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്.
നിങ്ങളുടെ ദുരിതകാലങ്ങളൊക്കെ പൂർണ്ണമായും അകലുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ട് നിങ്ങൾക്കതിന് വേണ്ടുന്ന പ്രതിവിധികളൊക്കെ കൊണ്ടുവരുന്ന സമയമാണ്. അതുപോലെ തന്നെ പുണർതം നക്ഷത്രം ധനയോഗത്താൽ അതിസമ്പന്നമായ കാലഘട്ടം. ധനത്തിന് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ മുട്ടുകളോ ഉണ്ടാകാത്ത സാഹചര്യം നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈശ്വരാനുഗ്രഹത്താൽ ജീവിതത്തിൽ വ്യക്തമായ സാമ്പത്തിക മുന്നേറ്റങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. കുടുംബത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. ഒട്ടനവധി സാമ്പത്തിക നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രം വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യത്താൽ അതിസമ്പന്നമാണ്. 12 കോടി പോലും ലോട്ടറി ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുവാനുള്ള കാര്യങ്ങളാണ് തെളിഞ്ഞു കാണുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ധനലാഭത്തിലേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്ക് കാണപ്പെടുന്നുണ്ട്. വളരെയേറെ ഉയർച്ചയും ഉന്നതികളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകലുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്കിനി അങ്ങോട്ട് വിജയത്തിൻ്റെ സമയമാണ്. മനസ്സിലെ സങ്കടങ്ങളും ദുരിതങ്ങളൊക്കെ മാറി സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും അകന്ന് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുവാൻ വളരെയേറെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. നിങ്ങൾ ഉറപ്പായും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ DURGA ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ദുർഗാദേവിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് പ്രാർത്ഥനയും നിങ്ങൾക്ക് ഫലിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും ഐശ്വര്യങ്ങളും നേടിയെടുക്കുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ധനസമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ധനലാഭത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുടെയും വിജയത്തിൻ്റെയും സമയമാണ്. ശത്രുക്കൾ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികൾ കൈവരിക്കുവാനുള്ള ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഭാഗ്യാന്വേഷികളാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഭാഗ്യാന്വേഷണത്തിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെ കടാക്ഷങ്ങൾ ലഭിക്കുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒട്ടനവധി നേട്ടങ്ങളും വിജയങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.